അങ്ങനെ നമ്മളിതാ ഇപ്പോൾ റോവാനിയമിയിൽ സാന്താക്ലോസ് വില്ലേജിൽ എത്തിയിരിക്കുകയാണ്.
ഇവിടെ എത്തിയപ്പോ വല്ലാത്ത വിശപ്പല്ലേ ഏവക്കുട്ടാ? ദേ ഏവക്കുട്ട വാങ്ങിച്ചോണ്ട് തന്നെ ആയത്തേക്ക്. കുഞ്ഞിനും ഉണ്ടോ കാണിച്ചേ?
ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഇന്നലെ വൈകിട്ടുണ്ടായ പോലെ ഇച്ചിങ് ഇങ്ങനെ ചെറുതായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നോട്ടീസ് ചെയ്യുന്നുണ്ട് ഇത്. അപ്പോൾ എന്തായാലും വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. നമ്മളിവിടം വരെ വന്നതല്ലേ, അപ്പോൾ സാന്താക്ലോസിനെ കണ്ടിട്ട് പോകാമല്ലോ. കുഞ്ഞിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അവളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാന്തയെ കാണണമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, കാണാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. കാരണം ഈ ലോകത്തെ എല്ലാ രാജ്യക്കാരും ഇവിടെ ടൂറിസ്റ്റായിട്ട് എത്തിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ ബസ്സുകളാണേ.
മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് ടൂറിസ്റ്റ് ബസ്സുകളിൽ ഇങ്ങനെ ടൂറിസ്റ്റുകൾ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടുത്തെ ഫ്രീ പാർക്കിംഗ് ആണ്. ഇത് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കാറുകളും ക്യാമ്പർമാനും ബസ്സുകളും ഒക്കെ നിറഞ്ഞിരിക്കും. നമുക്കാണെന്ന് തുള്ളി സ്പേസ് പോലും ഇല്ലായിരുന്നു.
നല്ലതായിട്ട് തണുക്കുന്നുണ്ട് കേട്ടോ.
ഭയങ്കര കാറ്റാ.
കാറ്റ് കാറ്റ്.
ഞാൻ എന്റെ കയ്യെ പിടിക്കും.
ക്യാരവാനുകളുടെ ബഹളമാണ് ഇവിടെ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ക്യാരവാനിൽ ഇങ്ങനെ വന്ന്. ചുമ്മാ അല്ല നമുക്ക് പാർക്കിംഗ് ഒന്നും കിട്ടാഞ്ഞ ഇന്നലെ. ഏ
എല്ലാരും ഇവിടെ കൊണ്ട് ഇട്ടേക്കോ. ഉം.
ഉം എന്തോരമാണേ. നമ്മൾ കരുതി ഓ ഈ വിന്ററിൽ എങ്ങനെ ഇതേലൊക്കെ വരും ഇവിടം വരെ എന്നൊക്കെ.
ഓൾമോസ്റ്റ്.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇത് മാത്രമേ ഉള്ളൂ.
അതെ, ഇതിപ്പോ വിന്റർ ആയോണ്ടോ, സമ്മറിലാണെങ്കിൽ ഇതിന്റെ അഭിഷേകമായി.
ഇതിന്റെ ഇരട്ടിയായിരിക്കും. Restaurant, Santa Claus restaurant. ബാ പോ. എന്തോരം ടൂറിസ്റ്റുകളാ, ഏതൊക്കെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരാ. എന്നാ നമ്മൾ ഇതാ ഇവിടെ ഫ്രീ പാർക്കിങ്ങിലാണ് പാർക്ക് ചെയ്തത്.
ഇതാ, ഇതാണ് സാന്റ ഹോളിഡേ വില്ലേജിന്റെ ഫ്രീ പാർക്കിംഗ് ഏരിയ.
അതെ
നമുക്ക് ഓവർനൈറ്റ് ഒന്നും സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് മണിക്കൂറുകളൊക്കെ ഇടാം. ഓവർനൈറ്റ് ഒക്കെ സ്റ്റേ ചെയ്ത് കഴിയുന്നത് എന്താണ് വളരെ മോശമാണ്. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. കാരണം നമ്മൾ എന്താണ് കാരവാനൊക്കെ കൊണ്ടുവന്നിട്ട് ഓവർനൈറ്റ് ഒക്കെ അവിടെ സ്റ്റേ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലതല്ല കേട്ടോ.
അതെ. ഉം
ഇതെന്താണ് ഡ്രോൺ ആണോ അവിടെ പറത്തുന്നവര്?
എവിടെ പറത്തുന്നുണ്ടോ?
ആ അവിടെ
ചിലപ്പോ ആയിരിക്കും ഈ ഇരുട്ടത്തൊക്കെ എങ്ങനെ ഡ്രോൺ പറത്തും, എന്ത് കാണാൻ പറ്റും?
ആ ഇതാണോ
പക്ഷെ ഈ വെട്ടമൊക്കെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ ഇവിടുത്തെ? നല്ല തണുപ്പ്. ഇതോ അവിടെ ലൂമിയൊക്കെ ഉണ്ടോടാ വച്ചാ?
എവിടെ?
വലിയ ലൂമിയൊക്കെ ഇതോണ്ടതോ ഇതോ അവിടെ ഉണ്ടോ?
ആ അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇഷ്ടമാണോ?
അതിന്റെ മുന്നിൽ വേറെ ഉണ്ട് വലുത്.
പോവാൻ നോക്കാം അങ്ങോട്ട്.
ബാ.
അപ്പൊ അവിടെ ഫ്രണ്ടിലുണ്ട് വേറെ. വാ, അപ്പൊ അത് പോയി കണ്ടിട്ട് വരാം. നമ്മുടെ വീഡിയോസിൽ ആൾക്കാരെ കാണുന്നില്ല എന്നുള്ള പരാതി അങ്ങ് തീരും അല്ലേ?
ഇവിടെ ആൾക്കാരെ ബഹളം, ആൾക്കാരെ തട്ടി നടക്കാൻ പറ്റത്തില്ല.
ആൾക്കാരുടെ ബഹളമാണ് ഈ ലോകത്തെ ഉള്ള.
ദേ.
ബസ് വരും നമ്മുടെ പുറകിലോട്ട്. ഇതാ എവിടാ എന്നടാ ലിനിയാവത്തോ എന്തുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബസ് കാണുന്നത് ഭയങ്കര. ഞങ്ങള് ക്രിസ്മസ് ചർച്ചിൽ പോയത് ബസ്സിൽ കയറാനുള്ള ആഗ്രഹം കൊണ്ടാ. ഡേ കെയറിന്ന്.
ബാ.
ഇവിടെ എല്ലാം ഫുള്ള് ലൈറ്റാണ്.
ഉം.
എന്തൊരു ഭംഗിയാ. എല്ലാം ഒരേ കളർ, ഒരു വേറൊരു കളർ പോലും ഇല്ല. മനസ്സിലായോ? അതായത് ആ ഫെയറി ലൈറ്റ്സ് ഉണ്ടോ, എല്ലാം സെയിം കളറാണ്.
ഉം.
നമ്മൾ ഓരോന്ന് വാങ്ങിക്കുവാണെങ്കിൽ ഓരോന്നിനും ഓരോ കളറാണ്.
നല്ല രസമാണ്.
ഫെയറി ലൈറ്റ്സിന് കുറച്ച് ബ്രൈറ്റ് ആയിരിക്കും, ചിലത് ഡാർക്ക് ആയിരിക്കും.
അതെ.
ഇവിടുത്തെ എല്ലാം ഒരേ കളറ്. നല്ല രസമുണ്ട് കാണാൻ. ആ ഒരു വീടുകളൊക്കെ ഉണ്ടോ, ആ കറക്റ്റ് ഷേപ്പിൽ ഇങ്ങനെ വെച്ചേക്കുന്നത്.
ഉം, ഇത് കോട്ടേജോ?
മേ ബി ആയിരിക്കും. കുഞ്ഞു കുഞ്ഞു കോട്ടേജുകൾ അല്ലേ?
അതെ.
ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടാവും.
സ്ഥലമുണ്ട്.
ആ ഏബുവിന്റെ കയ്യെ പിടിച്ചോണ്ട് നടക്കാവോ?
എന്റെ കയ്യിലങ്ങ് വിട്ടു വിട്ട് പോന്നേ അവള്. പക്ഷെ നമ്മൾ ഇതെടുത്തില്ല, ജിമ്പല്. നമ്മുടെ ഫോട്ടോ എടുത്തു.
ഓക്കെ, കൈ വെച്ചെടുക്കാം അല്ലേ? ഇപ്പം എന്ത് ചെയ്യാനാ? അപ്പം ദേ നമ്മളിപ്പം നിൽക്കുന്നത് സാന്റയുടെ ഒഫീഷ്യൽ പ്ലേസിലാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സാന്റയെ കാണാൻ പറ്റും.
അതെ.
മീറ്റ് സാന്റ. ഞാൻ മറ്റേ ക്യാമറ വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ? അപ്പൊ നമ്മളിപ്പം നിൽക്കുന്നത് സാന്റയുടെ ഒഫീഷ്യൽ പ്ലേസിലാണ് ഏവക്കൂട്ടം നിൽക്കുന്നത്.
സമയം എഴുതിയിട്ടുണ്ട്, ഒമ്പത് മണി മുതൽ രാത്രി പത്ത് മണി വരെ കേട്ടോ.
മീറ്റ് സാന്റ. ഇവിടെ ടൈം എഴുതി വെച്ചിട്ടുണ്ട് പത്ത് മണി വരെ. അപ്പൊ ദേ ഇതിനകത്താണെങ്കിൽ നല്ല തിരക്കാ, ക്യൂ നിൽക്കും ആൾക്കാർ സാന്റയെ കാണാനായിട്ട്. നമുക്ക് പോയാലോ?
അപ്പൊ പോവാം.
ബാ, ഏവ എന്തായാലും വന്നല്ലേ, ഏവക്കുട്ടൻ സാന്റയെ കാണട്ടെ.
ഓക്കെ.
ബാ. അതെ, ഇവിടെ വരെ വന്ന് കുഞ്ഞ് സാന്റയെ കാണാൻ വന്നേ.
സാന്റയെ കൊണ്ട് നമുക്ക് വിശ്വസ് പറയിപ്പിക്കണം.
അതെ.
നാളെ ഇത് എനിക്ക് തോന്നുന്നു ഇതാണ് ക്യൂ സാന്റയെ കാണാനുള്ളത്.
ഓ ആണോ? ഇതാണോ സാന്റയെ കാണാനുള്ള ക്യൂ?
ആ,
ഓ my God,
ഇവിടുന്ന് ഇങ്ങനെ ക്യൂ നിൽക്കും ആൾക്കാർ.
അത് വെളിയിന്നേ ക്യൂ നിൽക്കുവോ കേട്ടോ. സാന്റയ്ക്ക് എല്ലാവരോടും സംസാരിക്കണ്ടേ. ഇനി സാന്റയെ കാണാനുള്ള ക്യൂ ആണേ. എന്തൊരു വലിയ ക്യൂ ആണെന്നറിയാമോ? ഡോറാണെങ്കിൽ അവിടെയാ. എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ കയറണം. ഇതാ ആ ക്യൂവിനകത്ത് ഒരച്ഛനും മോളും നിപ്പുണ്ട് സാന്റയെ കാണാനായിട്ട്. ഇതാ കണ്ടില്ലേ, എന്തോ ഇവിടെ പരിപാടി. ഇത് എപ്പ തീരാനാ? ഇത് ഈ ആഴ്ച പോലും തീരാന്ന് തോന്നില്ല. അത്രയ്ക്ക് തിരക്കാണ്. ഏവക്കുട്ടൻ സാന്റയെ കാണാൻ വന്ന് നിൽക്കുക. അങ്ങനെ കുറച്ച് ക്യൂ നിന്നിട്ടാണേലും ഏവക്കുട്ടന്റെ ആഗ്രഹം നമ്മളങ്ങ് സാധിച്ചു കൊടുക്കാന്ന് കരുതി. ഇതാ സാന്റയെ കാണാനായിട്ട് ഇത്രയും വലിയ ക്യൂവിൽ കാത്തു കാത്ത് നിന്ന് ഇത്രയും എത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ അകത്തോട്ട് കയറും. അകത്ത് കയറിയിട്ട് പിന്നെയും നല്ല ക്യൂ ആണ് അല്ലേ?
ഉം. ക്യൂ അവസാനിക്കുന്നില്ല.
ഈ ലോകത്തുള്ള ആൾക്കാരെല്ലാം പല നാടുകളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ ക്യൂവിലുള്ളത്.
അതെ,
അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളും. ഏവക്കുട്ട ആരെ കാണാൻ പോവാടാ?
നിങ്ങൾ ക്യൂവിലാണല്ലേ?
ഇവല് പാപ്പ കാണാൻ പോവാ. കുഞ്ഞു ഭയങ്കര സന്തോഷത്തിലാ. അപ്പൊ ഇവിടെ വരെ വന്നിട്ട് അവളെ കാണിക്കാതിരിക്കുന്നത് ശരിയല്ല. അപ്പൊ നമ്മള്
അതെ.
കാണാൻ കരുതി. എന്ത് ഇളക്കിയോ?
ഉം.
അപ്പൊ നമുക്ക് എളുപ്പത്തിൽ സാന്റയൊന്നും കാണാൻ പറ്റത്തില്ല. ഇത്രയും വലിയ ക്യൂവിൽ ഇങ്ങനെ നിൽക്കണം. നമ്മൾ അങ്ങായിരുന്നു, അവിടുന്ന് നടന്ന് നടന്ന് ഇവിടെ വന്ന് നിൽക്കുവാണ് അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് കാണാൻ പറ്റിയാ മതിയായിരുന്നു എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ഇവിടെ കാത്തു നിൽക്കുകയാണ്.
നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ ഏവക്കുട്ടൻ ഓർമ്മയായിട്ട് ഇപ്പോഴാ കാണാൻ പോണെ.
ഇപ്പഴാ കാണാൻ പോകുന്നത്.
അനൊക്കെ അവള് പൊടി കുഞ്ഞല്ലായിരുന്നോ?
അതെ, ഭയങ്കര എക്സൈറ്റഡ് ആണ് അവള്. ടയേർഡായിട്ടും കാത്തു നിൽക്കുകയാണേ.
ഉം.
അങ്ങനെ ദേ വലിയ ക്യൂവിൽ കാത്തു നിന്ന് കാത്തു നിന്ന് ഇപ്പൊ നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണ്. ജസ്റ്റ് അകത്തോട്ട് കയറുന്നും പറഞ്ഞ് കാണാൻ ഒക്കത്തില്ല, അവിടെയുണ്ട് വലിയൊരു ക്യൂ അല്ലേ?
അതെ. ഉം. അവിടെ നിന്ന് ഉണ്ട് ക്യൂ.
അവിടുന്നും ക്യൂ ഉണ്ട്. പക്ഷെ എന്തായാലും തണുക്കത്തില്ല അകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക്.
അതെ.
അതുകൊണ്ട് നമുക്ക് അകത്ത് കയറി ഇപ്പൊ തന്നെ കൈയും കാലും ഒക്കെ മരവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഉം, നല്ല തണുപ്പാണ്.
ഓഹോ.
നോക്കിയേ, അവിടെ അങ്ങ് ക്യൂ ആണേ, അങ്ങോട്ട് ആൾക്കാരിങ്ങനെ നിൽക്കുകയാണ്.
നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഇന്ത്യക്കാരാണ് കേട്ടോ. അവരെന്തോ തെലുങ്ക് എന്തോ ആണ് പറയുന്നതെന്ന് തോന്നുന്നു. നമുക്ക് മനസ്സിലാകുന്നുണ്ട് കുറച്ച് കുറച്ചൊക്കെ. അങ്ങനെ ദാ നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണേ. കയ്യും കാലും ഒക്കെ മരവിച്ചിരിക്കുകയാണ്.
വാതുക്കൽ വന്ന് എത്തിയല്ലേ, വാതുക്കലെത്തി ഫൈനലി. ഇതിന്റെ ഉള്ളിലോട്ടൊന്ന് കയറിയിരുന്ന എന്തൊരു സുഖമായിരുന്നു അല്ലേ?
അതെ, തണുപ്പില്ല, പിന്നെയും ക്യൂ നിൽക്കണം.
ഭയങ്കര തണുപ്പാണ്. അതെ, ഇനിയും ക്യൂ നിൽക്കണം, അങ്ങ് വരെ ഉണ്ട് ക്യൂ ശരിക്കും. എന്നാലും നമ്മൾ വാതിൽ വരെ എത്തിയിട്ടുണ്ട്. ഏവക്കുട്ടി ഇതാ ഇവിടെയുണ്ട്.
അങ്ങനെ ഈ കൊടും തണുപ്പിൽ നമ്മൾ വെളിയിൽ ഇത്രയും ക്യൂ നിന്നിട്ട് അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ എന്തൊരു ആശ്വാസം എന്നറിയോ? കാരണം അകത്ത് ചെറിയ ചൂടൊക്കെ ഉണ്ട്.
അങ്ങനെ ക്യൂ നിന്നതാ നമ്മൾ അകത്തേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതിനകത്ത് നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്.
കയറി വരുമ്പോൾ തന്നെ വാതിക്കൽ ഇതാ രണ്ട് മൂന്ന് ക്രിസ്മസ് ട്രീയും സാന്താക്ലോസിനെയും ഗിഫ്റ്റും ഒക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് അവിടെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏവക്കുട്ടൻ അതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് അവൾ ചോദിക്കുകയാണ് ആ ഗിഫ്റ്റ് ആ വെച്ചിരിക്കുന്ന ഗിഫ്റ്റ് ആർക്കുള്ളതാണ്.
നല്ല രസമുണ്ട് അതെല്ലാം വെച്ചേക്കുന്നതാണ്. പല വെറൈറ്റി ക്രിസ്മസ് ട്രീയും സ്നോമാനും സാന്താക്ലോസും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ.
അതിനിടയ്ക്ക് നമ്മൾ കണ്ടൊരു കാഴ്ചയാണ് ഇത്. അത് കണ്ടോ, മുന്നൂറ് യൂറോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈൻ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റ് സാന്താക്ലോസിനെ പോയി കാണാമെന്നുള്ളതാണ്.
അതാ പറയുന്നത്. ഏ കണ്ടോ, അവിടെ ഇരിപ്പുണ്ട്. ത്രീ ഹൺഡ്രഡ് യൂറോ കൊടുത്ത് സ്കിപ്പ് ചെയ്യാൻ തയ്യാറാണോ?
ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത്രയും നേരം നിന്നില്ലേ.
കാത്തു നിക്ക, കാത്തു നിന്നോളെ, കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ എനിക്ക്? എവിടെ കാശുണ്ടോ? ഞങ്ങള് പാവ പാവത്തുങ്ങളല്ലേ.
മുന്നൂറ് യൂറോ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ക്യൂ നിൽക്കാമെന്ന് കരുതി ആരും മുന്നൂറ് യൂറോ കൊടുത്ത് പോകുന്നത് നമ്മൾ കണ്ടില്ല. ഇനി ആരെങ്കിലും പോയിട്ടുണ്ടോയെന്നും അറിയത്തില്ല.
ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. സുവനീർസ് ഒക്കെ വാങ്ങാം. നല്ല എക്സ്പെൻസീവ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഏവക്കുട്ടൻ ഇവിടുന്ന് എന്തോ ഒരു സാധനം വാങ്ങിച്ചിട്ട് എടുത്തിട്ട് പൊട്ടിച്ചു. പിന്നെ അവസാനം നമ്മളത് പേ ചെയ്ത്.
അതെ,
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, അത് ഇവിടുന്നായിരുന്നു കേട്ടോ. ആ ഭാഗത്തായിട്ട് വരും. അതുകൊണ്ട് ഏവക്കുട്ടൻ ഇനി പോര്.
എക്സ്പെൻസീവ് സാധനങ്ങളാ ഇവിടെ.
അതെ, തൊട്ടാ കാശ് പോവും. വാവ്, ഇതാ അങ്ങോട്ടൊക്കെ നോക്കി, എന്ത് ഭംഗിയാണേ. ദേ റെയിൻഡിയറിന്റെ.
റെയിൻഡിയറിന്റെ തോല ഇതാ
വാവ്, എത്ര വിലയെന്ന് നോക്കി.
one hundred twenty nine euro.
Very expensive reindeer meat ready to eat.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ
അതെ, അങ്ങനെ അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
നയൻ യൂറോയാണ് കേട്ടോ.
നമ്മളിവിടെ വന്നപ്പോ വാങ്ങിച്ചത് നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുക.
നമ്മൾ വാങ്ങിച്ചതാ അതാ, അതിപ്പോഴും രണ്ട് വർഷമായി. പക്ഷേ ഇത് കുഴപ്പമില്ല, ഇത് ഒരുപാട് നാളായിരിക്കും.
ടയർഡായി നിന്ന് നിന്ന്.
ഇതിന്റെ നോക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയാണ്.
സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന, ഇതിങ്ങനെ പ്രിസർവ് ചെയ്ത് വെക്കുന്നതാണ് അവര്.
അതെ,
ഈ യുദ്ധമൊക്കെ വരുന്ന സമയത്തൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ വെക്കുന്നേ കേട്ടോ.
റെയിൻഡിയർ മീറ്റ്.
ഏവക്കുട്ടൻ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു കണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിനകത്തൊക്കെ വന്നിട്ട്. ഒന്നിലും തൊടല്ലേ കേട്ടോ മോനാ.
അങ്ങനെ നമ്മളിതാ സാന്താക്ലോസിൻ്റെ തൊട്ടടുത്ത് എത്താറായിട്ടുണ്ട്. ഏവക്കുട്ടൻ്റെ മുഖമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വീങ്ങിയിരിക്കുന്ന പോലെ തോന്നുന്നില്ലേ? ആ കണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് വീങ്ങി അവൾക്ക് എന്തോ ഒരു ഡിസ്കംഫർട്ട് ഉള്ള പോലെ തോന്നാൻ തുടങ്ങിയിട്ടുണ്ട്.
അവിടെ ഇരിക്കാൻ പറ്റാ
നമുക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലയൊക്കെ ചൊറിയുന്നുണ്ട്, പിന്നെ കണ്ണാണെന്നുണ്ടെങ്കിൽ ചൊറിയുന്നു, ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ട്.
വീഴുന്നുണ്ട്.
എത്ര നേരമായേ, എന്തൊരു വലിയ ക്യൂവാ.
ഉം. എന്തുവാ റെയിൻഡിയറിനെ കണ്ടോ?
ഇതാ
കേട്ടോ.
റെയിൻഡിയർ.
ഏകദേശം സാന്റയുടെ ആ ഡോറിൻ്റെ ഫ്രണ്ടിൽ എത്താറായപ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കരയാൻ തുടങ്ങിയിരുന്നു. ഇന്നലെ രാത്രിയിലത്തെ പോലെ തന്നെ തലയും മേലും ഒക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് കണ്ണൊക്കെ ചൊറിഞ്ഞിട്ട് ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കുഞ്ഞിന്. ആവശ്യമില്ലാത്ത വാശി പിടിച്ച് കരയുന്ന കൂട്ടത്തിലൊന്നും അല്ല. അപ്പോൾ പെട്ടെന്ന് അവളങ്ങനെ കരയാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര ടെൻഷനായി. അവിടെ നിൽക്കുന്നവരൊക്കെ ഞങ്ങളെ നോക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ലൈൻ സ്കിപ്പ് ചെയ്തിട്ട് ആ സൈഡിൽ കണ്ട ആദ്യം കണ്ട ആ ഡോറിലെ അതുവഴി നമ്മൾ ഇറങ്ങി കഴിഞ്ഞ് പോരുമായിരുന്നു. ശരിക്കും അവളുടെ ഒരു ചെറിയ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും തണുപ്പിൽ ആ ക്യൂവിലൊക്കെ നിന്ന് കയറി കയറി ഇത്രയും വരെ എത്തിയത്. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ അവൾക്ക് സാന്റയെ കാണണമെന്നും പറഞ്ഞ് നിന്ന കുഞ്ഞാണ് പെട്ടെന്ന് വേണ്ട നമുക്ക് പോയാൽ മതി എന്നും പറഞ്ഞ് കരയാൻ തുടങ്ങിയത്. ശരിക്കും ഇത്രയും തണുപ്പിൽ ക്യൂ നിന്ന് ഇത്ര മണിക്കൂറൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഡോറിൻ്റെ വാതിക്കൽ എത്തിയപ്പോഴാണല്ലോ ഇങ്ങനെ പറ്റിയെന്ന് ഓർത്തിട്ടാണ്. നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് അറിയാമായിരുന്നെങ്കിൽ നമ്മളങ്ങ് പോയേനെ. പക്ഷേ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവൾക്ക് ചെറുതായിട്ടൊരു ഇറിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അത്ര കാര്യമാക്കിയില്ല, കാരണം അവൾ നല്ല ആക്റ്റീവായിരുന്നു. പിന്നെ അതിനുശേഷം എന്താ സംഭവിച്ചത്, കുഞ്ഞിനെന്താണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ ഒരു ഡയഗ്നോസ് എന്താണെന്നൊന്നും അറിയാതെ നമ്മൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിപ്പോയി. ഇനി ആ റൂമിൽ കുറേ നേരം ഇങ്ങനെ നിന്നിട്ട് ഈ സഫോക്കേറ്റഡ് ആയിട്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ എല്ലാം കുറേ നേരം അവളെ കൊണ്ട് നടന്ന് തോളിലിട്ട് അവിടെ എല്ലാം കാഴ്ചകളൊക്കെ കാണിച്ചു. എന്നിട്ടും അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടും ഇറിറ്റേഷനും ഒക്കെ ആയിരുന്നു. വെക്കേഷനൊക്കെ ആയിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്ന് കാഴ്ചകളൊക്കെ കാണിക്കണം, നമുക്കും കാണണം, നിങ്ങളെയും കാണിക്കണം, നല്ല രീതിയിൽ എൻജോയ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ശരിക്കും വന്നത്. പക്ഷേ നമ്മുടെ ട്രിപ്പിൻ്റെ എല്ലാ മൂഡും പോയിരിക്കുകയാണ്. കാരണം നമ്മൾ ശരിക്കും നമ്മുടെ ഒരു സന്തോഷം ഒരാളിലേക്ക് ഒതുങ്ങരുതെന്നാണ് പറയുന്നത്. എന്നാൽ പോലും ഞങ്ങളുടെ എല്ലാ സന്തോഷവും ഒതുങ്ങിയിട്ടുള്ളത് ഏവക്കുട്ടനിലേക്ക് തന്നെയാണ്. അവൾക്ക് എന്തെങ്കിലും ഒരു സങ്കടമോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറം തന്നെയാണത്.
അപ്പൊ നമ്മൾ തിരിച്ചു പോവാണല്ലേ?
അതെ, നമ്മുടെ ട്രിപ്പ് ഇവിടെ വെച്ചിട്ട് ക്യാൻസൽ ആക്കിയിട്ട് തിരിച്ചു പോവാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏവക്കുട്ടന് സുഖമില്ല. സുഖമില്ലാന്ന് വെച്ചാൽ പനിയൊന്നും ഇല്ല. ഏവയ്ക്ക് എന്താണോ അറിയത്തില്ല, ഭയങ്കര തലയ്ക്ക് ഇങ്ങനെ ചൊറിച്ചിലാണ്. എനിക്ക് തോന്നുന്നത് ഡാൻഡ്രഫിന്റെ അലർജി ആണോ. എനിക്ക് ആ- ഏകദേശം ഒരു സന്ധ്യയാകുമ്പോൾ അവിടെ തല ചൊറിയാൻ തുടങ്ങും. എന്നിട്ട് മുഖമൊക്കെ ഇങ്ങനെ ചെറിയ ഇച്ചി പോലെ വരുന്നത്. ഫുഡ് അലർജി ഒന്നും അല്ല, അല്ലാതെ എന്തെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെയൊന്നും അല്ല. വേറെ എന്തോ ഒരു സ- എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. ഏഹ് എന്താ അലർജി എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഫുഡിന്റെ അല്ല, എന്തായാലും ഫുഡിന്റെ അല്ല. കാരണം നമ്മൾ ഇത് ഇത് പുതിയതായിട്ട് ഒരു ഫുഡും കൊടുത്തില്ല, പുതിയതായിട്ട് ക്രീമുകളൊന്നും മാറ്റി ഉപയോഗിച്ചിട്ടില്ല.
അതെ,
എല്ലാം സെയിം തന്നെയാണ്, എന്ന് ഉപയോഗിക്കുന്നത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പെട്ടെന്ന് ഒരു അലർജി വരണ്ടെന്ന് വെച്ചാൽ ഷാരി പറയുന്നത് രണ്ടു മൂന്ന് ദിവസമായിട്ടാണ്. ഞാനും കണ്ടിരുന്നു കവിളത്ത് ചെറിയ രീതിയിൽ ഇങ്ങനെ അലർജി.
ഉം കവിളത്ത് മാത്രം വിന്റർ ആയതുകൊണ്ട്
ഇവിടെ വിന്റർ ആകുമ്പോഴത്തേക്ക് നമ്മുടെ സ്ക- എന്താണ് സ്കിന്നെല്ലാം ഡ്രൈ ആകും.
ഉം.
അപ്പോഴത്തേക്ക് ആ ഡാൻഡ്രഫിന്റെ പൊടി നമ്മുടെ മുഖത്ത് വീണിട്ട് നമുക്ക് അലർജി എടുക്കും. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുണ്ടല്ലോ, ഈ ഈ രോമം പോലെ ഇരിക്കുന്ന സാധനം, ഇതും കൂടെ ചിലപ്പോൾ ഇവരുടെ മുഖത്തോട്ട് മുട്ടുമ്പോൾ ഇച്ചിങ് എടുക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഏവ അവിടെ ഭയങ്കര ബഹളമായിരുന്നു.
കേറി ഞങ്ങൾ അതിലേക്ക് ഇറങ്ങി പോരുന്നല്ലാതെ എല്ലാരും.
അതെ, നമുക്കിപ്പോ ഇമ്പോർട്ട് ഇമ്പോർട്ടന്റ് ഏവയുടെ കാര്യമാണ്. ക്യാമ്പിങ് നമുക്ക് നാളെ ആണെങ്കിലും ചെയ്യാം.
അതെ
ഇതാ നോക്കാം, നമ്മൾ സാന്റയുടെ വാതുക്കലാണ് നിൽക്കുന്നത്. അതാണ് സാന്താക്ലോസ് വില്ലേജ്.
അതെ, അകത്തൊന്നും അവിടെ ഒന്നും കറങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ ആദ്യം സാന്റയെ കാണാൻ കരുതി അത്രയും ക്യൂ നിന്ന് അല്ലേ.
എല്ലായിടവും കറങ്ങാൻ പറ്റിയില്ല ഒരുപാട്. ആ ആ ശരിക്കും നമ്മൾ എന്താണ് പല സ്ഥലങ്ങളിൽ പോകണമെന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. പക്ഷെ ഇനി നമുക്ക് പിന്നെ സമയം പോയി. എന്തായാലും ഏവ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ കംഫർട്ടബിൾ ആണ് നമുക്ക് ഏറ്റവും എന്താണ് മുഖ്യമായിട്ടുള്ളത്.
അതെ
അതുകൊണ്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്ത് വീട്ടിൽ പോവാം, അതായിരിക്കും നല്ലതെന്ന് കരുതി. അപ്പൊ നമുക്ക് തിരിച്ചു പോവാം. എന്താ?
അതെ.
ഓക്കെ.
ഏവക്കുട്ടൻ ഇവിടെ ഇരുന്ന് ഉറങ്ങുവാണ്. കുറച്ചു നേരം കരഞ്ഞു ഇങ്ങോട്ട് ഉറങ്ങി.
അതെ, ചിലപ്പോൾ അവൾക്ക് ബുദ്ധിമുട്ട് കാണും, അല്ലെങ്കിൽ അവളങ്ങനെ വഴക്കിടുന്ന കുട്ടിയൊന്നുമല്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണും.
അതെ, എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണും. ഇങ്ങനെ ചൊറിയുന്നു, മുഖമൊക്കെ തടിക്കുന്നു.
ഉം. അതെ, പക്ഷേ ഉം, അത് പനിയായിരുന്നു.
ഇന്നാളും ഇങ്ങനെയായിരുന്നു നാട്ടിൽ വെച്ച് നമ്മൾ ട്രിപ്പ് പോയപ്പോ അത് പനിയായിരുന്നു.
ഇത് പനിയൊന്നും ഇല്ല.
അന്നും നമ്മൾ ഇതുപോലെ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു പോയി.
ഉം.
ഇപ്പോഴും എന്തെല്ലാം പ്ലാനോട് കൂടിയാണ് വന്നത്. പക്ഷെ നമ്മുടെ പ്ലാനൊന്നും നടക്കത്തില്ല.
അതെ, കൊച്ചു പിള്ളേരൊക്കെ ഉള്ളപ്പോഴത്തേക്കൊക്കെ അങ്ങനെയൊക്കെയാണ്.
അതിനെക്കാട്ടിയും വലുത്.
പിന്നെ എസ്പെഷ്യലി വിന്റർ ആകുമ്പോൾ ഭയങ്കര പാടാണ്.
അതെ
ഇപ്പം മെയിനായിട്ടുള്ള പറഞ്ഞില്ലേ, ഇത് എനിക്കങ്ങനെ ഇൻഫെക്ഷൻ ആയിട്ടൊന്നും തോന്നില്ല. ഇൻഫെക്ഷൻ ആണെങ്കിൽ എന്തെങ്കിലും ബൊ- കുമിളകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. ഇതങ്ങനെയൊന്നുമില്ല. ആ മെയിനായിട്ട് തലയാണ് ചൊറിയുന്നത്. തല ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ആ, ഇങ്ങനെ തല ചൊറിയുമ്പോഴത്തേക്ക് ആ ഡാൻഡ്രഫ് ശരിക്കും ദേ ഇവിടെ കണ്ടോ, ഞാൻ തല ഡാൻഡ്രഫ് ഉണ്ട് ഉണ്ട് ഉം ഉണ്ട്.
അതെ, ഡാൻഡ്രഫ് ഉണ്ട്, കാണുന്നില്ലെന്നേ ഉള്ളത്, കാണത്തില്ല, പക്ഷെ ഉണ്ട്.
ആ ഡാൻഡ്രഫിന്റെ പൊടി ഇങ്ങനെ മുഖത്തോട്ടൊക്കെ വീഴുമ്പോഴത്തേക്ക് അവിടെയും ചിലപ്പോൾ ഇച്ചിങ് എടുക്കാൻ ചാൻസ് ഉണ്ട്.
ഉം.
ഇനി നമ്മൾ ഒന്നും കുറവില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും സ്കിൻ ഡോക്ടറെ ഇനി എന്തെങ്കിലും നമ്മൾ എന്താണ് അപ്പോയിൻമെന്റ് എടുത്തിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോകേണ്ടി വരും. ഏഹ് അതുകൊണ്ട് നമ്മൾക്ക് ഇന്ന് തിരിച്ചു പോകാം. ഇനി ഒരു കൊ- കുറേ ദൂരം ഡ്രൈവ് ഉണ്ട്, മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട്. പക്ഷെ നമുക്ക് സ്റ്റേ ചെയ്യാൻ ഒരു വകുപ്പില്ല. ഉം.
ഉം.
ഏവക്കുട്ടനാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാ.
അപ്പൊ ദാ നമ്മൾ തിരികെ പോവാണ്.
ഉം.
ഏവക്കുട്ടൻ നല്ല ഉറക്കമാ കേട്ടോ.
അതെ, ഏവ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു.
അതെ, അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോ കാലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ലോണം ഇരിക്കാലോ.
അതെ.
It's okay. നമ്മൾ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്താണ് ഇവിടം വരെ എത്തിയത്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് എന്നാലും സാരമില്ല.
ഉം.
പക്ഷെ കുഞ്ഞിന്റെ കാര്യമാണല്ലോ. അപ്പൊ നമുക്ക്
ആ, ഇവിടെ നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. എന്നാലും കുറച്ചും കൂടെ ഒക്കെ എക്സ്പ്ലോർ ചെയ്യണം, എൻജോയ് ചെയ്യണം എന്നൊക്കെ കരുതിയതാ.
നമ്മൾ എൻജോയ്,
അപ്പൊ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക്
അതെ, എൻജോയ് ചെയ്യാൻ വന്നത് ചെയ്യാൻ പറ്റിയില്ലേ പോവാന്നുള്ളതാണ്.
അതെ.
മനസ്സിലായില്ലേ? നമ്മൾ എല്ലാരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണല്ലോ എൻജോയ് ചെയ്യുന്നത്. റോഡ് കണ്ടോ അല്ലേ?
ഉം, ആനയില്ല മനുഷ്യനില്ല.
ഉം വിജനമായിട്ട് ഇങ്ങനെ കിടക്കുന്നു.
അതെ,
ആൾ താമസമൊക്കെ കുറവാണ് ഇവിടെ.
നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കണം.
അതെ,
വീട്ടിൽ പോയെന്ന് റിലാക്സ് ആയി കഴിഞ്ഞാല് സെറ്റ് ആകും.
എല്ലാം സെറ്റാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഏവക്കുട്ടന് ആ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അവള് പോകുന്നത്.
ഞങ്ങളെ ഏറെ കയറ്റിയിട്ട് ദേ ഇപ്പൊ എഴുന്നേറ്റിരുന്ന് സൂചിച്ചിരുന്ന് പഴവും ജ്യൂസും ഒക്കെ കഴിക്കുന്ന ഏവക്കുട്ടൻ. എങ്ങനുണ്ടടാ?
ഇനി പറ,
സൂപ്പറല്ലേ?
സൂപ്പർ അല്ലേ?
ഭയങ്കര സൂപ്പറാ.
ഞങ്ങളെ ഇത്ര നേരം ഏറെ നിർത്തിയേക്കുവായിരുന്നേ.
ഉം. ഇപ്പം ദേ പഴവും ജ്യൂസും ഒക്കെ കഴിക്കുന്നു. ഭയങ്കര വിശപ്പ്, വല്ലാത്ത വിശപ്പ്.
ഈ പഴം പഴം
ഉം.
ആദ്യം പറഞ്ഞ എനിക്ക് ബിസ്ക്കറ്റ് വേണമെന്ന്. ബിസ്ക്കറ്റ് കൊടുത്തപ്പോ പറഞ്ഞു വേണ്ട, എനിക്ക് പഴം മതി. പഴവും അതും ഇതും ഒക്കെ കുടിക്കുന്നുണ്ട്. ഏ ഞങ്ങളാണെങ്കിൽ അവിടെ പ്രാണുണ്ടല്ലേ, എങ്ങനെയും വീട്ടിൽ പോകാൻ പറഞ്ഞു.
വല്ലാത്ത വിശപ്പ്. വീട്ടിൽ പോകാന്നും പറഞ്ഞ് കുഞ്ഞിനെ കൊണ്ട്, കുഞ്ഞിനെ ഉറക്കം എണീറ്റിരുന്ന്. ഏ കൊള്ളാം അല്ലേ? സൂപ്പർ.
സൂപ്പർ.
കുറച്ചു നേരം ഉറങ്ങി അവൾ എണീറ്റിട്ട് ഇതാ നല്ല രീതിയിൽ പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. കണ്ണൊക്കെ ആണെങ്കിൽ റെഡായിട്ട് അതിൽ നിന്ന് എന്തോ ഡിസ്ചാർജ് ഒക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു വൈറ്റ് കളറിലെ. അവൾക്ക് conjunctivitis ആയിരുന്നു. ആദ്യം ഒരു കണ്ണിലാണ് വന്നത്, അത് കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ട് കണ്ണിലും വന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾ ഏവക്കുട്ടനെ കാണാനായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു അവൾക്ക് വരുന്നത്. കണ്ണൊക്കെ ഇങ്ങനെ തുറക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായി പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷമാണ് അങ്ങനെയൊക്കെ ആയത്.
അങ്ങനെ ദേ നമ്മള് വീട്ടിലെത്തിയിരിക്കുകയാണ്. അകത്ത് ലൈറ്റ് ഇട്ടിട്ടാണ് നമ്മള് വന്നത് പോയത്.
എവിടെ
അകത്ത്
അകത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു നമ്മളെ ചെടിയുടെ
ആ എവിടെ?
കാണണോ?
ആ അതുകൊണ്ട് കിസ് ഇരിക്കുന്നുണ്ടോ പൊന്നെ?
എനിക്ക് ഇഷ്ടായത് അപ്പുറത്ത് വേലയിൽ നിപ്പനുണ്ട്.
വീട്ടിൽ വന്ന് കയറി കിസ്സേ അപ്പുറത്ത് നിപ്പുണ്ടല്ലേ? ആ എന്തായാലും വീട്ടിൽ വന്നപ്പോ സമാധാനമായോ? അച്ഛനും മോക്കും സമാധാനമായോ?
നമുക്കിപ്പോഴാ സമ്മാനം കിട്ടുന്നത്.
കിസ് അവിടെ നിൽക്കുക.
ഓക്കെ.
കണ്ണ് നോക്കി ഇങ്ങനെ തുറക്കുക കിസ്സ.
ആണോ?
കിസ്സയുടെ കണ്ണും തുറക്കാൻ പറ്റത്തില്ല.
കിസ്സയുടെ കണ്ണിങ്ങനെ തിളങ്ങുന്നുണ്ടായിരുന്നല്ലോ ഇങ്ങനെ ഇങ്ങനെ.
അത് കണ്ടോ?
ആ കണ്ട്, ആ നല്ലോണം തിളങ്ങുന്നുണ്ടായിരുന്നു.
എങ്ങനെ തേലങ്ങനെ?
ആ
അവനിപ്പോ എവിടെ പോയി?
അവനിങ്ങനെ നടക്കാൻ പോയതാ, ഇരുട്ടത്തിങ്ങനെ നടക്കാൻ.
എവിടെ?
അങ്ങനെ വീട്ടിലെത്തി നമ്മൾ പിറ്റേന്ന് ഏവക്കുട്ടന് മെഡിസിനൊക്കെ വാങ്ങിക്കൊടുത്തു. മെഡിസിനൊക്കെ കഴിച്ചിട്ട് അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഉറങ്ങി. അങ്ങനെ മൂന്ന് ദിവസത്തെ ഡോസൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏവക്കുട്ടൻ കംപ്ലീറ്റ് ഓക്കെ ആയിട്ടുണ്ട്.
ഹലോ ഗൈസ്, എവ ഇപ്പൊ ഓക്കെ ആയി, കണ്ണൊക്കെ ഓക്കെ ആയി, സൂപ്പറായി.
സൂപ്പറായി അല്ലേ?
Thank you so much.
അപ്പോൾ ഈ ഒരു ട്രിപ്പ് നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അടുത്തൊരു വിൻ്റർ ട്രിപ്പും ക്യാമ്പിങ്ങും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.